ഹായ് സുഹൃത്തുക്കളെ, ഈ കാണേണ്ട സ്ഥലമുണ്ടല്ലോ, നമ്മളിങ്ങനെ കാണുമ്പോൾ വല്ല റിസോർട്ടിൽ നിന്നൊക്കെ റിസോർട്ടിലൊക്കെ പോയിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്ന ഒരു ഫീല് അല്ലേ. ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് മണിയായപ്പോഴാണ് ഇങ്ങനെ എടുത്തത്. പക്ഷെ ആറു മണിയൊക്കെ ആയ സമയത്ത് നല്ല കോടുണ്ടായിരുന്നു, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു. പക്ഷെ ഇത് റിസോർട്ടൊന്നും അല്ല കേട്ടോ, ഇത് പെരിന്തൽമണ്ണ ഇ എം എസ് ഹോസ്പിറ്റലിൻ്റെ ബാക്കിലാണ്. ഇവിടെയൊക്കെ നമ്മളെന്തെങ്കിലും അസുഖമൊക്കെ വന്ന്, അസുഖം വരാതിരിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ അസുഖം വന്ന് അഡ്മിറ്റൊക്കെ ചെയ്യുകയാണെങ്കിലേ പാതി രോഗം ഇങ്ങനെയുള്ള കാഴ്ച തന്നെ തീരും. ഒരു ബോറടിപ്പിക്കാത്തൊരു കാഴ്ചയാണ് ഇതിൻ്റെ ബാക്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ചില ഹോസ്പിറ്റലിലൊക്കെ പോയാൽ നമ്മൾ എന്തോ ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇവിടെ അങ്ങനെ ഒരു ഫീലിങ്സ് ഒന്നും ഇല്ല കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ നമ്മൾ പോയിട്ട് വല്ല റീൽസൊക്കെ എടുത്ത് വിടുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അതുപോലുള്ളൊരു ഫീലിങ്സാണ് ഇവിടെ ഉള്ളത്. നമ്മൾ കക്കാടംപൊയിലൊക്കെ പോയിട്ട് റിസോർട്ടിൽ നിന്നൊക്കെ കാണുന്ന അതേ ഫീലിങ്സ് ഇവിടെ. ഇതിൻ്റെ മുമ്പ് ആരെങ്കിലൊക്കെ ഇങ്ങനെ നിങ്ങൾക്കിതേ ഒരു ഫീലിംഗ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.